ബ്രിക്സ് എന്ന കൂട്ടായ്മയിലുണ്ടായിരുന്നത് ബ്രസീൽ, റഷ്യ, ഇന്ത്യ, ചൈന, ദക്ഷിണാഫ്രിക്ക എന്നീ രാജ്യങ്ങളാണ്. അതിശക്തമായ ഒരു കൂട്ടായ്മ എന്ന് തന്നെ ബ്രിക്സിനെ നമുക്ക് പറയാവുന്നതാണ്. ഇപ്പോൾ ബ്രിക്സിൽ ഇറാൻ കൂടെ അംഗമാകുന്നതിലൂടെ അതിശക്തമായ ഒരു സഖ്യമായി ബ്രിക്സ് മാറുമെന്ന് അന്താരാഷ്ട്ര നയതന്ത്രജ്ഞർ പറയുന്നുണ്ട്. ഇറാനും കൂടെ ബ്രിക്സിൽ ചേർന്നതോടെ ഈ സഖ്യത്തെ ഇപ്പോൾ അമേരിക്കയും വളരെ ആശങ്കയോടെയാണ് കാണുന്നത്. ബ്രിക്സ് കൂട്ടായ്മയിൽ അംഗത്വം നേടുന്നുവെന്നത് ഇറാനിൽ വലിയ മാറ്റം സൃഷ്ടിക്കാൻ ഇടയുണ്ടെന്ന് നയതന്ത്രജ്ഞർ പറയുന്നുണ്ട്. ഇറാൻ്റെ ഈ നീക്കങ്ങൾ പ്രത്യേകിച്ച് റഷ്യയുമായി സൈനിക സഹകരണം വർദ്ധിപ്പിക്കുന്നതിനും ചൈനയുമായി വ്യാപാര ബന്ധം സജീവമാക്കുന്നതും അമേരിക്കയ്ക്കും പാശ്ചാത്യ രാജ്യങ്ങൾക്കും ആശങ്കയുണ്ടാക്കുന്നുണ്ട്. ഇതിലൂടെ ഇറാൻ വടക്ക് കിഴക്ക് ആഫ്രിക്ക, ഏഷ്യൻ രാജ്യങ്ങളുമായുള്ള സഹകരണത്തെ ശക്തിപ്പെടുത്തുകയും മിഡിൽ ഈസ്റ്റിൽ സ്വാധീനം ഉയർത്തുകയും ചെയ്യുകയാണ്. ഒരു സമയത്ത് ആഗോളമായി ഇറാനെ ഒറ്റപ്പെടുത്താനായി ശ്രമിച്ച പാശ്ചാത്യ രാജ്യങ്ങൾക്ക് വെല്ലുവിളിയായി മാറുകയാണ് ബ്രിക്സ് കൂട്ടായ്മയിലെ ഇറാന്റെ അംഗത്വം. ഇറാനിയൻ ചെറുത്തുനിൽപ്പിൻ്റെ സമീപകാല ചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ അവർ ഭയക്കുകയോ ദേഷ്യത്തോടെ പ്രവർത്തിക്കുകയോ ചെയ്യില്ല എന്നാണ് മനസ്സിലാക്കേണ്ടത്. എന്നാൽ ക്ഷമ കൈവിടുമ്പോൾ ആ ഘട്ടത്തിൽ രൂക്ഷമായ പ്രതികരണമുണ്ടാകും. ഒക്ടോബർ ഒന്നിന് ഇറാൻ ഇസ്രയേലിനെതിരെ മിസൈൽ ആക്രമണം നടത്തിയത് നാശം വരുത്തുക എന്ന ഉദ്ദേശത്തോടെയാണെന്ന് അമേരിക്ക ഇപ്പോഴും ഉറച്ചു വിശ്വസിക്കുകയാണ്. ഇസ്രയേലിനെതിരെ ഏകദേശം നൂറ്റി എൺപത് ബാലിസ്റ്റിക് മിസൈലുകളാണ് ഇറാൻ അന്ന് തൊടുത്തുവിട്ടത്. എന്നാൽ ഇസ്രയേലിൻ്റെ കരുത്തുറ്റ വ്യോമ പ്രതിരോധ സംവിധാനവും അമേരിക്കയുടെ നേതൃത്വത്തിലുള്ള സഖ്യസേനയും ചേർന്ന് മിക്ക മിസൈലുകളും തകർത്തതെന്ന് പാശ്ചാത്യ രാജ്യങ്ങൾ പറയുന്നുണ്ട്. എന്നാൽ സാധാരണ ജനങ്ങൾക്ക് ദോഷം വരുത്തുന്ന രീതിയിൽ തങ്ങൾ ആക്രമണം നടത്തില്ലെന്ന് ഇറാൻ തറപ്പിച്ചു പറയുന്നുണ്ട്. സൈനിക കേന്ദ്രങ്ങളെ മാത്രമാണ് തങ്ങൾ ലക്ഷ്യമിട്ടതെന്നും സാധാരണ ജനങ്ങൾക്കും ജനവാസ കേന്ദ്രങ്ങൾക്കും നേരെ ആക്രമണങ്ങൾ പരമാവധി ഒഴിവാക്കിയെന്നുമാണ് ഇറാൻ പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ മുതൽ ഗാസയിൽ നാൽപ്പത്തിരണ്ടായിരത്തിലധികം ആളുകളെ കൊന്നുവെന്ന് ആരോപിക്കപ്പെടുന്ന ഒരു ഭരണകൂടത്തിന് അനുയോജ്യമായ പ്രതികരണം നൽകുകയാണ് ഞങ്ങൾ ചെയ്യുന്നത്. ഇസ്രയേലിൻ്റെ ഇരകളിൽ ഭൂരിഭാഗവും സ്ത്രീകളും കുട്ടികളുമാണ്. ഇതാണ് ഇറാൻ പറയുന്നത്. യഥാർത്ഥത്തിൽ മധ്യേഷ്യയിലെ പ്രബല ശക്തിയായ ഇറാനെ ഇസ്രയേലിന് ഭയമാണെന്ന് പറയാം. ആയുധങ്ങളുടെ കാര്യത്തിലും സൈനിക വ്യൂഹത്തിൻ്റെ കാര്യത്തിലും ഇറാനാണ് മുന്നിട്ട് നിൽക്കുന്നത്. പക്ഷേ ഇറാൻ അങ്ങനെ ഒരു യുദ്ധം ആഗ്രഹിക്കുന്നില്ല. ബാലിസ്റ്റിക് മിസൈലുകൾ അയച്ച് നേരിയ പ്രഹരം മാത്രമാണ് ഇസ്രയേലിനെതിരെ ഇപ്പോൾ ഇറാൻ നടത്തിയിട്ടുള്ളത്. ഇറാനെതിരെ അമേരിക്ക ചുമത്തിയ സാമ്പത്തിക ഉപരോധം ഇന്നും തുടരുകയാണ്. ഇതിനൊരു തടയെന്ന നിലയിലാണ് iran brics സഖ്യത്തിലേക്ക് എത്തുന്നത്. ബ്രിക്സിൽ പൂർണ്ണ അംഗമാവുന്നതോടെ റഷ്യയുമായി സൈനിക പങ്കാളിത്തവും ചൈനയുമായുള്ള സാമ്പത്തിക ബന്ധം ഉറപ്പിക്കലും നടപ്പാക്കാം. ഇസ്രയേലിൻ്റെ ആധിപത്യത്തെയും മേഖലയിലെ അവരുടെ അഭിലാഷത്തെയും വെല്ലുവിളിക്കുക മാത്രമല്ല ഇറാൻ ചെയ്യുന്നത്. പലസ്തീൻ വിഷയത്തിൽ അറബ് രാഷ്ട്രങ്ങൾ തങ്ങളുടെ നിലപാട് വ്യക്തമാക്കാത്ത സാഹചര്യത്തിലാണ് തങ്ങളുടേതായ നിലപാടിൽ പാറ പോലെ തന്നെ ഇറാൻ ഉറച്ചു നിൽക്കുന്നത്. പലസ്തീനികൾക്കെതിരായ അതിക്രൂരമായ ഇസ്രയേലി ആക്രമണത്തിനും അതിൻ്റെ വംശഹത്യ പ്രചാരണത്തിനും എതിരായ ലോകത്തിലെ ഏറ്റവും ശക്തമായ ശബ്ദമാണ് ഇറാൻ ഉയർത്തുന്നത്.
മറ്റേത് ലോകരാജ്യങ്ങളിൽ നിന്നും, എന്തിന് അറബ് രാജ്യങ്ങളിൽ നിന്നും പോലും വരെ വ്യത്യസ്തമായ ഒരു നിലപാടാണ് ഇക്കാര്യത്തിൽ ഇറാനുള്ളത്. ഇനി ബ്രിക്സിൽ പൂർണ്ണ അംഗമായാൽ ഇന്ത്യ ഉൾപ്പെടുന്ന അംഗരാജ്യങ്ങളുടെ ശക്തമായ കരങ്ങൾ കൂടി ഇറാന് പിന്തുണയേകുമ്പോൾ മിഡിൽ ഈസ്റ്റിൽ ഇസ്രയേലിനും ഒരുപാട് മേലെയായിരിക്കും ഇറാൻ്റെ സ്ഥാനം.